ഉച്ചയ്ക്ക് ഊണിന് നല്ലൊരു ചക്കക്കുരു തോരനായാലോ. നമ്മൾ എല്ലാ തവണയൊക്കെയും ചക്കക്കുരുവൊക്കെ വാങ്ങുമ്പം വാങ്ങുമ്പോൾ നല്ല ചക്കക്കുരുവൊക്കെ കിട്ടുമ്പം നമ്മൾ എല്ലാം ഒരേ രീതിയിലല്ല ഉണ്ടാക്കിയെടുക്കാറ്. ചിലർ ഉള്ളി ഉള്ളി മുളക് ഇടിച്ച് കൊളുത്തും, ചിലർ എന്താ പുഴുക്ക് പോലെ തോരനൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ ഒരു രീതിയിലൊന്ന് വ്യത്യാസപ്പെടുത്തി ഒന്ന് ഉണ്ടാക്കി നോക്ക്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല പ്രത്യേകമായിട്ട് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ദേ ഇതുപോലെ നല്ല കട്ടി കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കുനുകുനെ അരിഞ്ഞിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഈ ഒരു ചക്കക്കുരു ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളം കൂടെ കൂടി ചേർത്തിട്ടിട്ട് ഞാനിപ്പോൾ ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട്, ഇപ്പോൾ നമ്മുടെ കുക്കറിലെന്ന് പറയുന്നത് ഏകദേശം ഒരു നാല് വിസിലടിക്കുമ്പോഴത്തേക്കും ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് നാല് വിസിലൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കിയോ. എന്നിട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ തോരൻ വെച്ചെടുത്തിട്ട് എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടായിരുന്നോ, നിങ്ങൾ ഉണ്ടാക്കുന്നതിലും കുറച്ചും കൂടെ എങ്ങനെയായിരുന്നു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിലേക്ക് ഇത് ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് കടുക് ഇതുപോലെ ഒന്നും കൂടെ പൊട്ടിച്ച് കൊടുക്കാം കേട്ടോ. കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില നിങ്ങൾ കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഗ്യാസ് ട്രബിളോ അസിഡിറ്റി ഒക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. കറിവേപ്പില പെട്ടെന്ന് ദഹനം ഉണ്ടാവാൻ നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സവാള അല്ലെങ്കിൽ ചുവന്നുള്ളി എടുക്കാം. അപ്പോൾ അതിന് കൂടുതൽ വെളുത്തുള്ളി എടുക്കുമ്പോൾ ഇത്തിരി കൂടുതൽ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇത്തിരി വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഒരു മൂന്നാല് വറ്റൽമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വയന്ന് വരണം കേട്ടോ. നന്നായിട്ട് വയന്ന് വന്ന് കഴിഞ്ഞപ്പം നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കതിനകത്തേക്ക് കുറച്ച് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഉണ്ടല്ലോ ചിക്കൻ മസാലയുടെ പൊടി വീട്ടിലിരിപ്പുണ്ടെങ്കിൽ അത് ഒരു അര സ്പൂൺ ഒരു സ്പൂണോളം ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതുപോലെ ഒരു ഒന്നര ഒന്നര സ്പൂണോളം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി നിങ്ങൾ എന്തോരാണ് നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് നോക്കി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നമ്മളിങ്ങനെ ചതച്ച് പൊടിച്ച് വെക്കുമ്പോൾ മുളക് പൊടി ഇടുമ്പോൾ നോക്കി ഇട്ട് കൊടുത്താൽ മതി. എരിവ് കൂടുതൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പം അതിനകത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പം നമുക്ക് അതിനകത്തുണ്ടല്ലോ ഒരു മുട്ട ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഒന്നോ രണ്ടോ മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ട എന്തോരം ചെല്ലുന്നോ അത്രയ്ക്കും കൂടുതൽ നമ്മുടെ തോരൻ ടേസ്റ്റ് കൂടും. അപ്പം ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു മസാല ഫ്ലേവറിലുള്ള നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിന്നെ നമുക്കത് ഇതുപോലെ ഇനി കുറച്ച് തേങ്ങ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ടൊന്ന് ചിരവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മളൊരു ഇറച്ചി ഇറച്ചിയൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചിക്കി റോസ്റ്റ് ചെയ്തൊക്കെ വെക്ക വെക്കത്തില്ലേ, അപ്പോൾ അതുപോലെ തന്നെ ഇരിക്കും. ചക്കക്കുരുവാണ് ഇതിൻ്റെ കൂട്ടത്തിലേക്കിട്ട് നമ്മൾ ചിക്കിയേക്കണമെന്ന് പറയത്തില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ഒന്ന് മുരിഞ്ഞൊക്കെ തേങ്ങയൊക്കെ ഒന്ന് കൂടെ മസാലയിലൊക്കെ കിടന്ന് ഒന്ന് സെറ്റായി മുരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ അത് ഇതിനകത്തേക്ക് കൊട്ടുക കേട്ടോ. ഇത് കൊട്ടിയിട്ട് നന്നായിട്ട് കൂട്ടിയിളക്കി മസാലകളെല്ലാം ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഒരു കുറച്ച് ഉപ്പും ഇതിനൊക്കെ മുകളിൽ തൂളുക. അതുപോലെ തന്നെ ഇത്തിരി മസാലപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്മള ചിക്കൻ മസാലയുടെ അല്ലെങ്കിൽ ആ ഗരം മസാല പൊടിയുടെ അതുണ്ടല്ലോ, നമ്മൾ അതുപോലെ പൊടിച്ച് വെച്ചേക്കുന്ന ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതുണ്ടെങ്കിൽ ഒരു നുള്ളു അത് അതുകൂടെ കൂടിയിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് തൂളി കൊടുക്കുക. കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തട്ടി ഒപ്പി വെച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. ഇച്ചിരി വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒഴിച്ച് വെച്ചോ, മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ കഴിയുമ്പോൾ അങ്ങ് തുറന്നോ. ഇതിന് പ്രത്യേക മണമായിരിക്കും കേട്ടോ. നമ്മളിങ്ങനെ ആവിയിൽ നിങ്ങൾ തുറന്ന് കഴിയുമ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റും രുചിയാണ്. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു തോരൻ മാത്രം മതി, വേറൊരു ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ ഒരു പപ്പടം പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയുടെ ചോറിന്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചക്കക്കുരു തോരനാണ്. ഇതുവരെ ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാണ്ട്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ പേജിൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകണം കേട്ടോ. ബൈ.